സർജറി കഴിഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി പലതരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് സത്യങ്ങളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ജെറുസലേമിലെ ഹദാസ ഹോസ്പിറ്റലിൽ വെച്ച് നെതന്യാഹുവിന്റെ സർജറി കഴിഞ്ഞത്. 2 മണിക്കൂർ സമയമെടുത്തുകൊണ്ടാണ് ഡോക്ടർമാർ സർജറി പൂർത്തീകരിച്ചത്. മൂത്രത്തിലുണ്ടായ അണുബാധ കാരണം നെതന്യാഹുവിന്റെ പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. നെതന്യാഹുവിന് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് എങ്കിലും അതിനൊന്നും യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നെതന്യാഹുവിന്റെ പ്രോസ്റ്റേറ്റ് മാറ്റിവെക്കൽ സർജറി വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു. ഇന്ന് രാത്രി ചേരാൻ തീരുമാനിച്ചിരുന്ന സെക്യൂരിറ്റി ക്യാബിനറ്റ് മീറ്റിംഗ് നെതന്യാഹുവിന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി സർജറി കഴിഞ്ഞ നെതന്യാഹുവിനോട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണമെന്നാണ് ഹദാസ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ചൊവ്വാഴ്ച ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് നെതന്യാഹു പാർലമെന്റിലെത്തി. പ്രോസ്റ്റേറ്റ് മാറ്റിവെക്കൽ സർജറി കഴിഞ്ഞതിനു ശേഷം നെതന്യാഹു പാർലമെന്റിലെത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നെതന്യാഹു പാർലമെന്റിലെത്തി വോട്ട് ചെയ്തില്ല എങ്കിൽ നിയമം പാസ്സാവാതിരിക്കുകയും നെതന്യാഹു സർക്കാർ നിലം പൊത്തുകയും ചെയ്യുവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നെതന്യാഹു ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് പാർലമെന്റിലെത്തിയത്. കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ നിയമം നെതന്യാഹുവിന്റെ ഒറ്റ വോട്ടിനാണ് പാസ്സായത്. ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുള്ളതുകൊണ്ട് നെതന്യാഹുവിന്റെ കൂടെ പാർലമെന്റിലേക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഡോക്ടറും എത്തിയിരുന്നു. പാർലമെന്റിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നെതന്യാഹു വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ മടങ്ങുകയാണ് ഉണ്ടായത്. നിലവിൽ നെതന്യാഹുവിന്റെ ആരോഗ്യസ്ഥിതിയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 75 വയസ്സുകാരനായ നെതന്യാഹുവിന് ഇതിനു മുമ്പ് ഹെർണിയക്കും അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നും ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച നടന്നത് നെതന്യാഹുവിന്റെ മൂന്നാമത്തെ സർജറിയാണ്.